നമസ്കാരം. വളരെ വ്യത്യസ്തമായ മറ്റൊരു വിഷയത്തിലേക്ക് ഊഷ്മളമായ സ്വാഗതം. ഞാൻ ashok narayan. ഇന്ന് ഈ അടുത്തുണ്ടായിട്ടുള്ള ഒരു ക്ലിനിക്കൽ എക്സ്പീരിയൻസ് ആണ് ഒന്ന് പങ്കുവയ്ക്കാം എന്ന് കരുതുന്നത്. ഇത് പങ്കുവയ്ക്കാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാരണമുണ്ട്. അതിന് കാരണമെന്ന് പറയുന്നത് ഈ ഒരു അനുഭവം അല്ലെങ്കിൽ അവസ്ഥ നമ്മളിൽ ഭൂരിഭാഗം വ്യക്തികൾക്കും ഉള്ളത് തന്നെയാണ്. പല വ്യക്തികളിൽ നിന്നും സമാനമായിട്ടുള്ള അനുഭവങ്ങൾ കേട്ടറിയാനുള്ള ഒരു നിയോഗം ഉണ്ടായിട്ടുണ്ട് പലപ്പോഴായിട്ടും. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും വേണ്ടിയിട്ട് ഈ ഒരു അനുഭവം പങ്കുവയ്ക്കാം എന്ന് കരുതുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ലേഡി എന്നെ കാണാനായിട്ട് വന്നു. നമുക്ക് അവരെ തൽക്കാലം ഗീതിക എന്ന് വിളിക്കാം. അപ്പോൾ ഗീതികയെ കുറച്ചധികം കാലങ്ങളായിട്ട് തന്നെ എനിക്കറിയാം. നല്ല എഡ്യൂക്കേറ്റഡ് ആണ്, വളരെ വളരെ സ്മാർട്ടായിട്ടുള്ള വളരെ സ്മാർട്ടായിട്ടുള്ള ഒട്ടനവധി കഴിവുകളുള്ള ഒരു ഒരു പ്രഗത്ഭയായിട്ടുള്ള ഒരു ലേഡിയാണ് ഗീതിക എന്ന് പറയാം. അവർ ഇപ്പൊ തൽക്കാലം ജോലിയൊന്നും ചെയ്യുന്നില്ല, പക്ഷേ വളരെ ഉന്നതമായിട്ടുള്ള പദവികൾ വഹിച്ചിട്ടുള്ള ഒരാൾ കൂടിയാണ്, വഹിച്ചിരുന്ന ഒരാൾ കൂടിയാണ് ഗീതിക എന്നെനിക്കറിയാം. അപ്പോൾ എൻ്റെ മുന്നിൽ വന്നിരുന്നിട്ട് വളരെ സങ്കടത്തോടു കൂടി, വളരെ നിരാശയോടു കൂടിയായിരുന്നു അന്ന് അവർ സംസാരിക്കാൻ തുടങ്ങിയത്. ഇതിനു മുൻപൊന്നും ഗീതികയെ ആ ഒരു ഭാവത്തിൽ ഞാൻ കണ്ടിട്ടേ ഉണ്ടായിരുന്നില്ല. എന്തായാലും ഗീതിക സംസാരിക്കാൻ ആരംഭിച്ചു. സംസാരിക്കാൻ ആരംഭിച്ചത് തന്നെ എനിക്ക് ജീവിതം മടുത്തു എന്നുള്ള വിധത്തിലായിരുന്നു. എന്തിനാണ് മുന്നോട്ട് പോകുന്നത്? ഞാൻ എല്ലാവർക്കും ഒരു ഭാരമാകുന്നു, ഞാനൊരു ബിഗ് സീറോയാണ് തുടങ്ങിയ വാക്കുകളിൽ അവർ സംസാരിച്ചു തുടങ്ങി. കുറച്ച് സമയം ക്ഷമയോടുകൂടി കേട്ടിരുന്നു. അതിനുശേഷം ഞാൻ ചോദിച്ചു, എന്താണ് എന്താണ് ഗീതിക ഇങ്ങനെയൊക്കെ തോന്നാൻ കാരണം? ഈ വിധത്തിലുള്ള ചിന്തകൾക്ക് എന്താണ് കാരണം? അപ്പോൾ ഗീതിക സാവധാനം എന്നോട് പറഞ്ഞു, എല്ലാവരും എന്നോട് അങ്ങനെ പറയുന്നു. എന്താ എന്താ പറയുന്നത്? ഞാൻ ചോദിച്ചു, എന്താണ് പറയുന്നത്? എന്നെ ഒന്നിനും കൊള്ളില്ല, എന്നെ കൊണ്ട് ഒരു കാര്യവുമില്ല തുടങ്ങിയ വാക്കുകൾ, ഞാനൊരു ബിഗ് സീറോയാണ്, നിങ്ങളൊരു ബിഗ് സീറോയാണ് എന്നെല്ലാം എല്ലാവരും പറയുന്നു. അത് കേട്ടു മടുത്തു. ആ വിധത്തിലുള്ള, അതായത് ആർക്കും ഒരു ഉപകാരവുമില്ലാത്ത, ഒന്നിനും കൊള്ളാത്ത ഞാൻ എന്തിനാണ് ഇനി ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്? ഇതായിരുന്നു ഗീതികയുടെ ആശങ്ക. അപ്പോൾ എല്ലാം ക്ഷമയോടുകൂടി കേട്ടിരുന്നതിന് ശേഷം ഞാൻ ഗീതികയ്ക്ക് ഒരു കഥ പറഞ്ഞു കൊടുത്തു. ആ കഥയാണ് ഇപ്പോൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാമെന്ന് തോന്നുന്നത്. ചൈനയിലെ ഒരു ഗ്രാമത്തിലെ ചാങ് എന്നുള്ള ചാങ് എന്ന പേരുള്ള ഒരു വ്യക്തി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ വ്യക്തി ഒരു പുതിയ സ്ഥലത്തേക്ക് താമസം മാറ്റി. ജോലി സംബന്ധമായിട്ടുള്ള എന്തോ കാര്യത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം താമസം മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി. അപ്പോൾ അവിടെ ആ ഗ്രാമത്തിലൊരു വീടൊക്കെ കിട്ടി. ആ വീട്ടിൽ താമസിക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിന് രാത്രി ഉറങ്ങാൻ പറ്റുന്നില്ല. രാത്രി ഉറങ്ങാൻ സാധിക്കാത്തതിൻ്റെ കാരണമെന്ന് പറയുന്നത് നിറയെ തവളകളാണ്. ഈ തവളകൾ അസാധാരണമായ വിധത്തിലുള്ള ഒച്ച, ശബ്ദം ഇങ്ങനെ പുറപ്പെടുവിച്ചുകൊണ്ടേയിരിക്കും.
ഈ ശബ്ദം കേട്ടിട്ട് ഇദ്ദേഹത്തിന് ഉറങ്ങാൻ സാധിക്കുന്നില്ല. ഒന്ന് ഉറങ്ങി വരുമ്പോഴേക്കും വീണ്ടും വീണ്ടും ശബ്ദമുണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നു, വ്യത്യസ്തങ്ങളായ വിധത്തിൽ ശബ്ദമുണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നു. എന്തായാലും കുറച്ച് ദിവസമായിട്ട് അദ്ദേഹത്തിന് ഉറക്കം ശരിയാവുന്നില്ല. അപ്പോൾ അദ്ദേഹം വിചാരിച്ചു, ചൈനയില്ലേ, അപ്പോൾ തവളകളെ കൊണ്ട് പ്രയോജനമുണ്ടാകും, ഈ തവളകളെ പിടിച്ചിട്ട് ഒരു ഹോട്ടലിൽ കൊണ്ടു കൊടുക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ അദ്ദേഹം അടുത്ത ദിവസം രാവിലെ പോയിട്ട് ഒരു ഹോട്ടലിൽ പോയിട്ട് അവിടുത്തെ മാനേജറെ കണ്ട് സംസാരിച്ചു. എൻ്റെ വീടിന് ചുറ്റും നിറയെ തവളകളാണ്, അപ്പോൾ ഞാൻ അവയെ പിടിച്ച് ചാക്കിലാക്കി കൊണ്ടുവരട്ടെ എന്നെല്ലാം ചോദിച്ചു. അപ്പോൾ മാനേജർ അദ്ദേഹത്തെ നോക്കി ചെറുതായിട്ടൊന്ന് പുഞ്ചിരിച്ചു. പുഞ്ചിരിച്ചതിന് ശേഷം അദ്ദേഹം പറഞ്ഞു, ശരി, എന്തായാലും നിങ്ങൾ കൊണ്ടുവരൂ, ഞാൻ ഒരു തവളയ്ക്ക് പത്ത് രൂപ വെച്ചിട്ട് തരാം. പത്ത് രൂപ എന്ന് പറഞ്ഞാൽ അവിടത്തെയാണ് കേട്ടോ. അപ്പോൾ പത്ത് രൂപ വെച്ചിട്ട് തരാം. ചാങ്ങിന് വളരെ സന്തോഷമായി. ചാങ് വിചാരിച്ചു, എന്തായാലും ഒരു രാത്രിയിലെ ഒന്ന് ഒന്ന് സമയം ചിലവഴിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ആയിരം തവളകളെങ്കിലും പിടിക്കാൻ സാധിക്കും, കാരണം അത്രമാത്രം തവളകളുണ്ടല്ലോ വീടിന് ചുറ്റും. അങ്ങനെ ചാങ് അന്ന് രാത്രി തന്നെ ഒരു വലിയ ചാക്കും ഒരു നല്ല ടോർച്ചും എടുത്തിട്ട് തവളകളെ പിടിക്കാൻ വേണ്ടിയിട്ട് പുറപ്പെട്ടു. പക്ഷെ ചാങ് അവിടെയൊക്കെ തിരഞ്ഞിട്ടും തവളകളെ കാണുന്നേയില്ല, ഒരൊറ്റ തവളയെ പോലും കാണുന്നില്ല. എവിടെ നിന്നൊക്കെയോ ശബ്ദം കേൾക്കുന്നുണ്ട്, പക്ഷെ തവളകളെ ഒന്നിനെയും കാണാൻ സാധിച്ചില്ല. ചാങ് വീണ്ടും ഈ ടോർച്ചുമായിട്ട് അവിടെ മുഴുവൻ പരതി, തവളകളെ കിട്ടുന്നില്ല. അർദ്ധരാത്രിയായി, തവളകളെ കിട്ടുന്നില്ല. വീണ്ടും സമയം കഴിഞ്ഞു പോയി, തവളകളെ ഒന്നിനെയും കാണുന്നില്ല. കിട്ടുന്നില്ല എന്നുള്ളതല്ല, കാണുന്നില്ല, തവളകളെ ഒന്നിനെയും കാണാനില്ല. അവസാനം നേരം പുലരാറായപ്പോഴേക്കും ചാങ്ങിന് ഒരു തവളയെ പിടികിട്ടി. ഒരു തവളയെ കിട്ടി, അത് ചാക്കിനുള്ളിലാക്കി. കുറച്ചുകൂടി സമയം തിരഞ്ഞപ്പോഴേക്കും വീണ്ടും ഒരു തവളയെ കൂടി ചാങ്ങിന് പിടികിട്ടി. ചാങ്ങിന് കുറച്ച് സന്തോഷമായി, ഇനിയും ധാരാളം തവളകളെ ഈ പ്രദേശത്തുണ്ടാകും, ഇതായിരിക്കാം തവളകളുടെ കേന്ദ്രമെന്ന് ചാങ് മനസ്സിലാക്കി. പക്ഷേ വീണ്ടും എത്രമാത്രം തിരഞ്ഞിട്ടും നേരം പുലർന്നിട്ടും ചാങ്ങിനെ മറ്റൊരു തവളയെ പോലും കണ്ടെടുക്കാൻ സാധിച്ചില്ല. ചാങ് വളരെ നിരാശനായിട്ട് മടങ്ങി. പക്ഷേ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ചാങ്ങിൻ്റെ ചാക്കില് ഈ രണ്ട് തവളകൾ ഭദ്രമായിട്ടുണ്ട്. അവയെ ചാങ് തുറന്നു വിട്ടില്ല. ചാക്കിൻ്റെ മുകൾ ഭാഗം കെട്ടി ആ ചാക്കിനെ വീട്ടിൻ്റെ ഭാഗത്ത് ചാങ് ഉപേക്ഷിച്ചു. എന്തായാലും ശരി, അന്നത്തെ രാത്രി ചാങ്ങിന് വളരെ സുഖമായിട്ട് ഉറങ്ങാൻ സാധിച്ചു. ഒരു തവള പോലും അന്ന് ശബ്ദമുണ്ടാക്കിയില്ല. വളരെ ശാന്തമായിട്ട് വളരെ സന്തോഷമായിട്ട് ചാങ്ങിന് ഉറങ്ങാൻ സാധിച്ചു. അടുത്ത ദിവസം പുലർന്നപ്പോ ചാങ് സ്വയം ഒരു കാര്യം മനസ്സിലാക്കുകയാണ്. അതായത് ചാങ് വിചാരിച്ചത് എന്താ, ഇവിടെയെല്ലാം നിറയെ തവളകളുണ്ട്, അതാണ് ഈ ഒച്ചയും ബഹളവും എല്ലാം ഉണ്ടാക്കുന്നതെന്ന്. പക്ഷെ ചാങ് തിരിച്ചറിയുന്നു, ഇവിടെ ആകെ ഈ പ്രദേശത്ത് രണ്ട് തവളകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവയുടെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ശബ്ദങ്ങൾ ശല്യം കൊണ്ടാണ് എനിക്ക് ഉറങ്ങാൻ സാധിക്കാതിരുന്നത് എന്നുള്ളത്. അപ്പോൾ ആ രണ്ട് തവളകളെയും പിടികൂടി ചാക്കിനകത്താക്കിയതോടുകൂടി വളരെ സുഖമായിട്ട് തന്നെ ചാങ്ങിന് ഉറങ്ങാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ കഥ പറഞ്ഞ് നിർത്തി. ഗീതികയുടെ മുഖത്ത് ഒന്ന് നോക്കി. ഗീതികയ്ക്ക് എന്തൊക്കെയോ മനസ്സിലായി, എന്തൊക്കെയോ ഇനിയും മനസ്സിലാകാനുണ്ട്.
അതിനുശേഷം ഞാൻ ചോദിച്ചു, ഗീതികയ്ക്ക് എന്താണ് മനസ്സിലായത് ഈ ഒരു കഥയിൽ നിന്ന്? അപ്പോൾ ഗീതിക ചെറിയൊരു പുഞ്ചിരിയോടുകൂടി എന്നോട് ചോദിച്ചു, അപ്പോൾ സാറ് പറയുന്നത് ആകെ രണ്ടോ മൂന്നോ ആളുകൾ മാത്രമായിരിക്കും എന്നെക്കുറിച്ച് ഇങ്ങനെ പറയുന്നത് എന്നാണോ? ഞാൻ പറഞ്ഞു, തീർച്ചയായിട്ടും ഗീതിക. ഗീതികയെക്കുറിച്ച് ഗീതിക നല്ലതല്ല, ഗീതികയെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല, ഒരു ബിഗ് സീറോയാണ്, ഇതെല്ലാം പറയുന്നത് ആകെ ഒന്നോ രണ്ടോ ആളുകൾ മാത്രമായിരിക്കും. മറ്റാരും അത് പറയില്ല. കാരണം നിങ്ങൾ അത്രമാത്രം കഴിവുള്ള, അത്രമാത്രം പ്രഗത്ഭയായിട്ടുള്ള ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് മറ്റാരും നിങ്ങളെക്കുറിച്ച് അത് പറയില്ല. മാത്രമല്ല, നിങ്ങൾ എല്ലാവർക്കും വളരെയധികം പ്രയോജനമുള്ള, വളരെയധികം ഉപകാരങ്ങൾ ചെയ്യുന്ന, ഒട്ടനവധി ഒട്ടനവധി പേരെ സഹായിക്കുന്ന ഒരു വ്യക്തിത്വം കൂടിയാണ്. അതുകൊണ്ട് നിങ്ങളെക്കുറിച്ച് മറ്റാരും അത് പറയില്ല. ആകെ പറയുന്നത് നിങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ആരെങ്കിലും ഒന്നോ രണ്ടോ പേര് മാത്രമായിരിക്കും. പക്ഷേ നിങ്ങളെന്താ ധരിച്ചിരിക്കുന്നത്? എല്ലാവരും അങ്ങ് അങ്ങനെ തന്നെ പറയുന്നു, എല്ലാവരും എല്ലാ ഭാഗത്തു നിന്നും അങ്ങനെ തന്നെ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരു കാര്യം ചെയ്യുക, ഒരേ ഒരു കാര്യം മാത്രം ചെയ്യുക. ഇന്ന് മുതൽ വരുന്ന രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഒന്ന് നിരീക്ഷിക്കുക, ഗീതികയെക്കുറിച്ച് ആരെല്ലാമാണ് ഈ വിധത്തിൽ പറയുന്നത് എന്നുള്ളത് നിരീക്ഷിക്കുക. എന്നിട്ട് ഒരു പക്ഷെ ഒട്ടനവധി പേര് പറയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അതിനെ വിശകലനം ചെയ്യുക തന്നെ വേണം. അതല്ലെങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് ഇപ്പൊ തന്നെ ഗീതികയ്ക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. എന്ത് തന്നെ ആയാലും അന്നത്തെ ദിവസം ഗീതിക മടങ്ങി സംതൃപ്തിയോടുകൂടി തന്നെ. മൂന്നാമത്തെ ദിവസം എന്നെ ഫോണിൽ വിളിച്ചു. ഫോണിൽ വിളിച്ചിട്ട് വളരെ സന്തോഷത്തോടു കൂടി സംസാരിക്കാൻ തുടങ്ങി. എന്നിട്ട് തുടങ്ങിയ സമയത്ത് എന്നെ എന്നോട് പറഞ്ഞു, സാറേ ഞാൻ ആ രണ്ട് തവളകളെയും പിടിച്ച് ചാക്കിൽ കെട്ടിയിട്ടുണ്ട്, ഇപ്പോൾ ഒരു പ്രശ്നവുമില്ല, സുഖം, സന്തോഷം, സമാധാനം. മനസ്സിലാവുന്നുണ്ടോ? അതായത് പലപ്പോഴും പലരും കരുതുന്നത് എന്നെക്കുറിച്ച് ആർക്കും നല്ല അഭിപ്രായമില്ല, എല്ലാവരും എന്നെക്കുറിച്ച് മോശം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു, എല്ലാവരും എന്നെ കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു, എല്ലാവരും എന്നെ അവഹേളിച്ചു കൊണ്ടേയിരിക്കുന്നു, എല്ലാവരും ഞാൻ ഒന്നുമല്ല ഒന്നുമല്ല എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ആണോ? അല്ല. ഇവിടെ തവളകൾ ശബ്ദിച്ചതുപോലെ ഏതെങ്കിലും ഒന്നോ രണ്ടോ തവളകൾ മാത്രമായിരിക്കും നിങ്ങളെക്കുറിച്ച് അത് പറയുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ ആ ശബ്ദം നിരന്തരം കേൾക്കുമ്പോൾ നിങ്ങളെന്താ ധരിച്ചിരിക്കുന്നത്? എല്ലാവരും, നാട്ടുകാർ മുഴുവൻ ചുറ്റും നിന്ന് എന്നെക്കുറിച്ച് തന്നെയാണ് അങ്ങനെ പറയുന്നത്. പണ്ട് ഏതോ ഒരു സിനിമയിൽ ജഗതി പറഞ്ഞതുപോലെ അത് എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്. പക്ഷെ വാസ്തവം അതല്ല. നിങ്ങൾ അത്രമാത്രം വാല്യുവബിൾ ആയിട്ടുള്ള ഒരു പേഴ്സണാണ്, എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരാളാണ്, അത്രമാത്രം മഹത്തരമായിട്ടുള്ള ഒരു മഹത് വ്യക്തിത്വം തന്നെയാണ് നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള പാതയിൽ.
അതിന് ഏതെങ്കിലും ഒന്നോ രണ്ടോ വ്യക്തികളുടെ വാക്കുകൾ കേട്ടുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾ തളർന്നു പോകരുത്, തകർന്നു പോകരുത്. അങ്ങനെ തളർന്നു പോയാൽ, അങ്ങനെ തകർന്നു പോയാൽ അത് നിങ്ങൾ നിങ്ങളോട് തന്നെ ചെയ്യുന്ന ഒരു നീതികേടായി പോകും. ഈ പ്രപഞ്ചം നിങ്ങൾക്ക് ഒരുപാട് കഴിവുകൾ, ഒരുപാട് അറിവുകൾ, വ്യത്യസ്തങ്ങളായിട്ടുള്ള ധാരാളം ധാരാളം നന്മകൾ തന്നിട്ടുണ്ട്. ആ നന്മകളെ കാണാതെ പോകരുത്, അറിയാതെ പോകരുത്. ഇതുപോലെ ആരുടെയെങ്കിലും ഒന്നോ രണ്ടോ പേരുടെ വിടുവാക്കുകൾ കേട്ടുകൊണ്ട്. ഇത് വളരെ പ്രസക്തമായ ഒരു കാര്യം തന്നെയാണ് നമ്മളിൽ പലരെയും സംബന്ധിച്ച്. നിങ്ങളെന്ന മഹത്തായ വ്യക്തിയെ, മഹത്തരമായ വ്യക്തിത്വത്തെ എത്രമാത്രം ഉയർത്താൻ സാധിക്കുമോ അത്രമാത്രം ഉയർത്തുക. ഭഗവത്ഗീതയിലെ വളരെ മഹത്തായിട്ടുള്ള രണ്ടുപേര് പറയുന്നുണ്ട്, അവനവനെ ഉയർത്തേണ്ടത് അവനവൻ തന്നെയാണ്. അതായത് അവനവനെ ഉയർത്താൻ അവനവന് മാത്രമേ കഴിയൂ. അതുപോലെ തന്നെ തിരിച്ചും അവനവനെ താഴ്ത്തണമെങ്കിൽ അതും അവനവന് മാത്രമേ കഴിയൂ. ആ ചരട് മറ്റൊരാളുടെ കൈവശമല്ല ഉള്ളത്. ഇതൊന്ന് തിരിച്ചറിയണം. ഇത് ഈ ഒരേ ഒരു കാര്യം, ഈ ഒരു കുഞ്ഞു കാര്യം തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ജീവിതം വേറൊരു ലെവല് തന്നെയായിട്ട് മാറും. അപ്പോൾ ഈ വിഷയം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ വീഡിയോ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണം. മാത്രമല്ല ഒരു ഒരു അപേക്ഷ കൂടിയുണ്ട്. സമാനമായിട്ടുള്ള അനുഭവങ്ങൾ ഏതെങ്കിലും വിധത്തിൽ നിങ്ങൾക്കുണ്ടായിട്ടുണ്ട് എങ്കിൽ അത് ഈ വീഡിയോയുടെ ചുവട്ടിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. ഒരുപാട് പേർക്ക് അത് തീർച്ചയായിട്ടും പ്രയോജനം ചെയ്യും. അപ്പോൾ സമാനമായിട്ടുള്ള വിഷയങ്ങൾ നിരന്തരമായിട്ട് ലഭിക്കാൻ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നോട്ടിഫിക്കേഷൻസ് കൃത്യമായിട്ട് ലഭിക്കാൻ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പുഷ് ചെയ്തേക്കുക. വളരെ വ്യത്യസ്തമായ മറ്റൊരു വിഷയത്തിലൂടെ വീണ്ടും കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം വിട പറഞ്ഞു പിരിയുന്നു. സ്നേഹപൂർവ്വം Ashok Narayan. Thank you.